ഒക്ടോബർ ഏഴ് ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറി ആട്ടോ. അപ്പോൾ ഏട്ടന് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാം എന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ വീട്ടിലത്തെ പണികളെല്ലാം കഴിയുമ്പോൾ ദാ പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട്. അപ്പോഴേക്കും ഏട്ടന് തീരെ വയ്യട്ടെ, എന്റെ നല്ല പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവ ആദ്യമേ കിടന്നു. അപ്പോൾ എന്താ വീഡിയോ എടുക്കണമെന്ന് ചോദിക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു പന്ത്രണ്ട് മണിക്ക് നിന്നെ വിഷ് ചെയ്യുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അതിന് വയ്യാത്തോണ്ട് തന്നെ വന്ന് കിടന്നുറങ്ങുക എന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും പറഞ്ഞ പോലെ അനുസരിച്ച് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വേഗം പോയി കിടന്നുറങ്ങി. പിന്നെ എന്തുണ്ടായിരുന്നു ഇപ്പോൾ കാണാട്ടോ നിങ്ങൾക്ക്.
ഉം. എന്റെ പൊന്നേ.
സത്യം ഒന്ന് വാ, സത്യം വാ, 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 എന്ത് ശബ്ദമാക്കുന്നത്? വാടാ, വാ,
എന്താ പറയുക?
വേണ്ട, ശബ്ദം പറഞ്ഞ കാര്യം പറയാം.
അയ്യോ വയ്യാത്ത എന്നെ വിളിച്ചിട്ട് എന്താ?
നടക്ക്, എനിക്ക് വരില്ലേ? ഡോർ തട്ടുന്ന ശബ്ദാട്ടാ. അയ്യോ,
ചേട്ടൻ ചേട്ടൻ എന്താ മോനെ, നീയാണ് എനിക്ക് thank you, thank you,
നീയാണോടോ കൊടുക്കണ പട്ടി?
thank you. എന്റെ മോനെ പെരുന്നാളിൻ്റെ
ഫുഡ് കഴിക്കാൻ ഒരുത്തൻ.
thank you.
നിന്നോട് thank you correct പറഞ്ഞത്.
ഇത് ഗുരുവായൂർ ഇവിടെ ഇല്ല, റോ ചുവപ്പ് റോസപ്പൂ ഇല്ല.
ആടല്ലട പട്ട, ഞാൻ നിന്നോട് നേരത്തെ വിളിച്ചു പറഞ്ഞ്
ഇല്ല. എന്നിട്ട് ഗുരുവായൂർ പോയിട്ട് മേടിച്ചത്.
കണ്ട ആത്മാർത്ഥത.
ഇവിടെ മഞ്ഞുള്ളത് അത് റീത്തിനാണ്.
എന്താണ് ഇപ്പൊ എന്താണ് എനിക്ക് എന്താ മനസ്സിലായില്ല സംഭവം.
ഏ
എന്നോട് പുറത്ത് നിന്ന് എനിക്ക് സംഭവം എന്താ മനസ്സിലായി?
ഞാനതിലേടി ഞാൻ ഞാൻ ഈ ഡോറടിച്ചു.
ഡോറൊക്കെ
ദൈവം ഇനി മേലെ ഇത് വേറെ വല്ലവരുടെ വീടോ? ഒന്നുകൂടി മേലെ നോക്കിയപ്പോ അവിടെ ഇതില്ല.
വേറെ ഒന്നുമില്ല.
അടിയിട്ടാ വേറെ സ്ഥലത്തേക്ക് പോണ രാത്രിയാണേ.
എവിടെ പെരുന്നാൾ ഇന്ന്? ഇന്ന് പെരുന്നാൾ എവിടെ?
ഇന്ന് പെരുന്നാളൊന്നും ഇല്ലടാ.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും പറ സ്വാഗതം പറ പറ്റൂ, സ്വാഗതം പറ, സ്വാഗതം. ഞാൻ പറഞ്ഞോളാം. അമ്മയുടെ മുകളിൽ ഒരു മിനിറ്റ് ഇരിക്കേ. അപ്പൊ ദാ ഇന്ന് നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആണ്. അങ്ങനെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി. വല്ലതും അറിയോ?
അശ്ശേ, പാട്ട് വെച്ച അമ്മേനെ വീഡിയോ എടുക്കുക. പൈപ്പിനെ വിളിച്ചിട്ടോ? റിമോട്ട് വാങ്ങാല്ലേ? റിമോട്ട് വാങ്ങാല്ലേ? പൈപ്പിനെ വിളിച്ചിട്ടോ? നോക്കിരി ഏറ്റവും വരെ കാൽമൂത്ത പാല് പോയി. ആ ആര് കളഞ്ഞേ? കാറ്റ് കാറ്റടി കളഞ്ഞ്. അപ്പൊ നമ്മളെ കാറ്റ് ഭയങ്കര കുറുമ്പറ്റായിട്ട് നിൽക്കുന്നുണ്ട്. രാവിലെ എണീച്ചപ്പോട്ട് വാശിയാണ്. പാലോട് നിർത്തിയപ്പോ കിട്ടിയൊരു അവിടെ മീമിക്ക് അപ്പൊ പാപ്പ കൊടുക്കണോ? മീ മീമിക്ക് പാപ്പ കൊടുക്കേട്ടാ, കാത്തു കൊടുക്കണോ? ഓടോ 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 ഓടോ. അങ്ങനെ എല്ലാം പറഞ്ഞാൽ മാത്രമേ നമുക്ക് സമാധാനത്തോടെ വീടെടുക്കാൻ പറ്റുള്ളൂ. പാലോട് നിർത്തിയതിന്റെ ശേഷം കിട്ടിയ ആകെ ഒരു പണി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വാശിയായി. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കരയാൻ തുടങ്ങും. ഇനി ഞങ്ങൾ ചെയ്യണ കാര്യം ഞാൻ കാണിച്ചു തരാം. വേണമെങ്കിൽ ഇനി അപ്പൊ എവിടെയാണ് ഒരു ഡോറിന്റെ സൈഡില്, ഇപ്പൊ എന്റെ വീട്ടിലാണ് എന്റെ അച്ഛനും റൂമിന്റെ ഡോറിന്റെ അവിടെ ഡോറിന്റെ അവിടെ വന്ന് കിടക്കും. അതിന്റെ ടെക്നിക്ക് എന്താന്ന് മനസ്സിലായില്ല. കട്ടു
അരെ ഏ അച്ഛാ
ഡേക്കേലും ഉണ്ട് നുണ്ണി.
വിട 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 കൊണ്ടാക്ക.
വെഡിങ് ആനിവേഴ്സറി ആയിട്ട് സമാധാനം. അപ്പൊ സത്യം പറഞ്ഞ ഇതാണ് ഇപ്പത്തെ ഇവിടുത്തെ അവസ്ഥ. തല്ലുണ്ടാക്കിയ മൂപ്പര് വന്ന് എവിടെയെങ്കിലും ഡോറിനോട് വന്നിട്ട് കിടപ്പാ. പിന്നെ ആ പിണക്കം മാറ്റൊന്ന് കൊണ്ടുപോകണമെങ്കിൽ നല്ല കഷ്ടപ്പാടാ. ആൾക്ക് വലിയ ആൾക്കാരായി, ഭയങ്കര വാശിക്കാരൊക്കെ ആയിക്കണു. അപ്പൊ അങ്ങനെ സത്യം ഒരു മൂന്ന് വർഷം കടന്നു പോയത് അറിഞ്ഞിട്ടേ ഇല്ല. പെട്ടെന്ന് തന്നെ മൂന്ന് വർഷമൊക്കെ കടന്നു പോയി. വെഡിങ് ആനിവേഴ്സറി ആണെന്നാലും ആ മൂന്ന് വർഷമായില്ലേ ചിന്തിക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ ലൈഫിലോട്ട് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഈ മൂന്ന് വർഷത്തിലും ഒരു ദിവസം പോലും ഞങ്ങൾ മാറി നിന്നിട്ടില്ല. എല്ലാ ദിവസങ്ങളും ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ഈ മൂന്ന് വർഷത്തിൽ ഒരുപാട് തല്ലൂട്ടങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ട്. വലിയ വലുതല്ല, ഫാമിലി ആകുമ്പോണ്ടാണ് കുഞ്ഞു കുഞ്ഞു തല്ലൂട്ടങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും ഒരു ഫാമിലി ആകുമ്പോണ്ടാണ് തല്ലൂട്ടങ്ങൾ പോലും ഉണ്ടായിട്ടില്ല. ഈ ചേച്ചി അനിയത്തിയൊക്കെ തമ്മിലുണ്ടായിരുന്ന ചെറിയ ചെറിയ പിണക്കങ്ങളില്ലേ, നീ അത് ഇത് നീ ഇത് ഇത് നീ എൻ്റെ രാത്രി തുണയ്ക്ക് വന്നില്ല. എനിക്ക് രാത്രി ആകുമ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പേടിയാ. പുറത്ത് മീൻസ് റൂം അകത്ത് തന്നെ നടക്കാൻ പേടിയാ. അപ്പം തുണയ്ക്ക് വന്നില്ല ഇങ്ങനത്തെ ആയിരിക്കും ഞങ്ങൾ കൂടുതൽ അടി ഉണ്ടാക്കുക. എല്ലാ കുഞ്ഞു കുഞ്ഞു തല്ലോട്ടങ്ങളും അങ്ങനെ എല്ലാമായിട്ട് അങ്ങനെ മൂന്ന് വർഷം കടന്നു പോയി. എൻ്റെ ലൈഫിൽ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതാ മക്കാന. കാരണം എന്താ അങ്ങനെയാ, എനിക്ക് നല്ല കല്യാണം കഴിഞ്ഞ വലിയ പ്രശ്നങ്ങളെ ചിലർ പറയും, അയ്യോ എനിക്ക് അടുത്ത ജന്മം കല്യാണം വേണ്ട, കല്യാണം കഴിച്ചിട്ട് മതിയായി എന്നൊക്കെ. എനിക്കങ്ങനെയൊന്നുമില്ല കേട്ടാ. എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ലൈഫ് ഒന്നും കൂടി ഹാപ്പി ആവേണ്ടി ചെയ്തിട്ടുള്ളൂ. കല്യാണത്തിന് മുന്നേ എന്തെങ്കിലും അച്ഛൻ വേണ്ട, രാത്രി പുറത്ത് വേണം, വേണ്ട, അത് വേണം, വേണ്ട എന്ന് പറയും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അവനോട് ഞാൻ എന്തെൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാലും ചെയ്യാലോ. എനിക്ക് തോന്നുന്നു അവനോട് അങ്ങനെ നോന്ന് പറഞ്ഞിട്ട് ഉള്ളത് വളരെ കുറവ്, വളരെ കുറവൊന്നുമല്ല, ഉണ്ടായിട്ടേ ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾ തമ്മിൽ വേറെ അടി ഉണ്ടാവണ ഈ വിശേഷങ്ങളൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഞാൻ വേഗം പോയി അതിനെ കുളിപ്പിച്ച് ഡേക്കറിൽ ഉണ്ടാക്കാൻ നോക്കട്ടെ. കുറേ നാളെ ഡേക്കറിൽ പോയിട്ട് അപ്പൊ ഒന്ന് പോട്ടെ അവള് നല്ല കുട്ടിയായിരിക്കും.
ദേ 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 കുളിച്ചിട്ട് ഈ തറവാട്ട് ഇറങ്ങി പോടി നിന്റെ ഡേക്കേറിക്ക് പൊക്കോടാ അവിടുന്ന്.
ഞങ്ങൾ ഒരുമിച്ച് കുളിക്കാൻ കയറിയില്ല. അവളെ ആദ്യം ഞാൻ കുളിപ്പിച്ച് വിടും കേട്ടോ. എന്നിട്ട് ഞാൻ കുളിക്കുന്ന ടൈമിൻ്റെ ഉള്ളിൽ ഏട്ടാ അവൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആൾക്ക് ബാഗ് ഇടണമെന്നുകൊണ്ട് വാശി പിടിച്ചപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഞാൻ വേഗം അവൾ മുടി ഒന്ന് കെട്ടി കൊടുക്കാൻ നോക്കുകയാണ്. നനഞ്ഞ മുടിയായതുകൊണ്ട് തന്നെ ഒരുപാട് ടൈറ്റിൽ കെട്ടണമെന്നില്ല, ജസ്റ്റ് കണ്ണിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുടി ജസ്റ്റ് ഒന്ന് ഒന്ന് നേരിട്ട് കെട്ടി കൊടുക്കണമെന്നുള്ളൂ. ഇനി അതിനാരും കുറ്റം പറയണ്ട, എനിക്കിങ്ങനെ നെഗറ്റീവ് കേൾക്കാറുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോഴേക്കും അവിടെ ഇരിക്കണ വിക്സൊക്കെ എടുത്തിട്ട് മുഖത്തൊക്കെ തേച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അത് അവളെ സ്ഥിരം പരിപാടിയാണ്.
ടാറ്റാ. ഓക്കെ.
അങ്ങനെ വേഗം സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ വേഗം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഇന്ന് എഴുന്നേക്ക് ഞങ്ങൾ കുറച്ചധികം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വീട്ടിൽ കാത്തുമിക്കുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടേക്ക് ഫുഡ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ അവിടെ നിന്ന് ഫുഡ് എടുത്തിട്ടാണ് കാത്തുമ്മ ഡേക്കറിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവൾ ബൈക്കിൻ്റെ ഫ്രണ്ടിലിരുന്ന് പഠിച്ചിട്ട് അപ്പോൾ അവൾക്ക് അതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമാണ് ബൈക്കിൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ എടുത്ത് ഡേ കെയറിൽ എത്തിയപ്പോൾ എത്തിയ ടൈമിൽ ചെറിയ വിഷമമുണ്ടായിരുന്നു കുട്ടിക്ക് അവിടെ ഇറങ്ങാൻ. ഉമ്മ ഉമ്മ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര കരച്ചിലൊക്കെ ആവുന്നു. പക്ഷെ ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. അവിടെ മാമിനെ കണ്ടപ്പോൾ ആൾ അവരൊക്കത്ത് കയറിപ്പോയി. അത് എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞാൻ ആദ്യമായിട്ട് ചോദിച്ചൊരു ആഗ്രഹം ഇതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അച്ഛനമ്മയും ഒന്നാമത്തെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാൻ പോയിട്ടുണ്ട്. അവിടുത്തെ കാപ്പിയും പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് മേടിച്ച് തരുമോ ചോദിച്ചു ഇന്ന് രാവിലേക്ക്. അപ്പോൾ കേട്ട മതി കേൾക്കാത്ത മതി, അവൻ നേരെ ഹോസ്പിറ്റലിൽ പോയി ഞങ്ങൾ കാപ്പിയൊക്കെ മേടിച്ച് കുടിച്ചു. പിന്നെ അവിടെ എപ്പോൾ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് പോയിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര നമ്മളായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഇറങ്ങുന്നത്. അച്ഛൻ്റെ അമ്മേനും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞു. അച്ഛൻ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ അമ്മേനെ കാണിക്കണ്ടായിരുന്നു. അപ്പോൾ അവർ കാണിക്കുമ്പോൾ ഞങ്ങളവിടെ ഇരുന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അവിടുത്തെ കാ മിഷ്യൻ കാപ്പിയാണ് കാര്യം. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്താണ് അവിടുത്തെ കാപ്പി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല അച്ഛനും അമ്മയ്ക്കൊക്കെ ഇഷ്ടമാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നേരെ പോയത് ഏട്ടൻ്റെ മുടിയൊന്ന് വെട്ടി സെറ്റാക്കാണ്ടായിരുന്നു. പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ ഇരിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ മുടിയൊന്ന് സ്പാ ചെയ്തു കേട്ടോ.
ഞാൻ നോർമലി വീട്ടിൽ തന്നെയാണ് ചെയ്യാറ്. സ്പാ ക്രീം അടിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചെയ്യാറ് തന്നെയാണ് പതിവ്. ഇതിപ്പോൾ അവിടെ പോസ്റ്റ് അടിച്ചിരിക്കണ്ടല്ലോ വിചാരിച്ചു. അപ്പോഴേക്കും ഏട്ടൻ്റെ ഹെയർ കട്ട് കഴിഞ്ഞപ്പോൾ ഏട്ടൻ ഇനി പോസ്റ്റ് ആവണ്ടല്ലോ വെച്ചിട്ട് പാക്കും കൂടി ഇട്ടിട്ടുണ്ട്. അവൻ ഭയങ്കര നിറ, എന്നാലും അവന് മതിയാവില്ല. അവൻ ഇങ്ങനെ ഫേഷ്യലും പാക്കൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കും. അവനെന്തോ ഭയങ്കര ഭ്രാന്താണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ.
നമുക്ക് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് കുറേ വീഡിയോസ് ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചാലും അതൊന്നും നടന്നില്ല കേട്ടാ. ഇന്ന് ഞങ്ങൾ ഞാൻ ഇന്നലെ പ്ലാൻ ചെയ്തത് വേറെ, ഇന്ന് നടന്നത് വേറെ ഒന്ന്. ഇന്ന് ഞാൻ വിചാരിച്ചു എനിക്ക് വീട്ടിൽ തന്നെ ഞാനും ബേബി ഫുൾ ടൈം ഇരിക്കണം എന്നായിരുന്നു എൻ്റെ പ്ലാനിങ്ങില്. അല്ല, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ,
ഇരുന്ന് ഇരുന്ന് വീട്ടിലിരിക്കാൻ കേസാ ഇറങ്ങിയതിന് ശേഷം കേറാൻ പറ്റിയിട്ടില്ല.
ഞാൻ കാത്തുകൊണ്ട് അയക്കലാക്കിയതിന് ശേഷം അച്ഛനെ ഡോക്ടറെ കാണിക്കാൻ അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും അങ്ങോട്ട് പോയി, അവിടെ പോയി കുറേ നേരം ഇരുന്നു. പിന്നെ അവന് മുടി വെട്ടാണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ മുടി വെട്ടാൻ വന്നു. അപ്പൊ ഞാൻ സ്പാ ചെയ്തു.
ഇതൊക്കെ അവിടുന്ന് അവിടുന്ന് തോന്നിയ കാര്യങ്ങളാണ്.
ആ അപ്പപ്പ തോന്നിട്ട് അപ്പപ്പ ചെയ്ത കാര്യങ്ങളാ.
പൊന്നച്ചിയെ
എന്നിട്ട് ഇപ്പൊ ഈ പോക്കിരികളൊക്കെ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് ഇനി വരെ ട്യൂഷൻ ഉണ്ടാക്കാൻ പോവാ.
പൊന്നച്ചിയെ
ഓയ്
നാനാ ഷെബി നാനില്ലേ ഷെബിനെ കണ്ടപ്പോ അതിന്റെ എന്റെ കൈ പിടിച്ചുട്ടോ.
നന്ദ ട്യൂഷനാ? ആ നന്ദ ട്യൂഷനാ?
ഷെബിയുടെ ഷേപ്പിച്ച് മാറി.
നന്ദ ട്യൂഷനാ? ഇല്ല,
ഷെബി ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ എന്നെ നോക്കിയത് അപ്പൊ ഷെബി
മനസ്സിലായാ? ഇന്ന് അറ്റ ട്യൂഷനല്ലോ. നമുക്ക് ഇന്ന് കേക്ക് മുറിക്കാൻ പോകണ്ടേ? അപ്പൊ രാത്രി ആകുമ്പോ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പോകണം. അപ്പൊ അതുകൊണ്ട് ഒറ്റ ട്യൂഷനുള്ളൂ. അപ്പൊ ഇവരെ ഞാൻ ട്യൂഷൻ ആക്കിയിട്ട് വേണം എനിക്ക് വീട്ടിൽ പോവാൻ.
ഇതാ ഷെബിയുടെ ഇഷ്ട
ആ, കാത്തൂനെ എടുക്കണ്ടേ?
കാത്തുമ്മനെ എടുത്തിട്ടാണ് വീട്ടിൽ പോവാൻ.
ഇതാ കുണുക്ക ഷെബിയുടെ
ഇവർക്ക് ഇനി എന്താ വീട്ടിലെന്താ പരിപാടി?
ആർക്ക്
ഇഷ്ടാടാ.
കുണുക്കനും കുണുക്കീന് നേരെ ട്യൂഷന്.
വീട്ടിൽ കൊണ്ടുപോകണ്ട, എന്തെങ്കിലും മേടിച്ചു കൊടുത്തിട്ട് ട്യൂഷൻ ആക്കാം. കരിമ്പ് ജ്യൂസ് മേടിച്ചിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും വെറുതെ എന്തെങ്കിലും സ്നാക്സ് കൂടി മേടിച്ചു കൊടുത്തിട്ട് നമുക്ക് ട്യൂഷൻ ആക്കാം.
പിന്നെ ഞാൻ നേരെ പോയി നമ്മൾ കാത്തുമിനെ ഡേ കെയറിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചു, അവൾ ഭയങ്കര വാശിയായിരുന്നു എന്തൊക്കെയാണ്, കാരണം കുറേ ദിവസമായാലും പോയിട്ട്, പക്ഷെ അവൾ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല പറഞ്ഞു. അപ്പോൾ എനിക്ക് സമാധാനമായിട്ടാണ്. പിന്നെ വീടെത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അത് എൻ്റെ കുളിച്ച് ഡ്രസ്സ് മാറാൻ നോക്കുകയാണ് കേക്ക് മുറിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു ആറ് മണി ആയിട്ടുണ്ട് ടൈം. നമുക്കൊരു ഏഴര ആകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നാണ് പ്ലാനിങ്. അപ്പോൾ ഏട്ടൻ ഒന്നും ചെയ്യാതിരുന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവനെ പിടിച്ച് നിർത്തി കുറച്ച് മോയ്സ്ചറൈസറും ഫൗണ്ടേഷനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കണ്ണിൻ്റെ അവിടെ മൊക്ക് ഇങ്ങനെ കുരു വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ചോന്നിരിക്കണോണ്ട് തന്നെ ഞാൻ അവിടെ കുറച്ച് ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ കാത്തുമ്പോൾ പിന്നെ ഒന്നും ചെയ്യില്ല. അവൾ ഡ്രസ്സ് മാറും, ഒരു മുടി കെട്ടും, എപ്പോഴെങ്കിലും ഒരു പൊട്ട് കുത്തും, ഇത്ര മാത്രമാണ് അവൾ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ വല്ല ബേബി ക്രീം, അല്ലാതെ ഞാൻ വേറെ ഒറ്റ ക്രീമുകളുള്ള ഫേസിൽ യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ മേക്കപ്പിലേക്ക് കടന്നു. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസറും ഫൗണ്ടേഷനൊക്കെ ഇടുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ I shade ഇട്ട് കൊടുത്തു. ഞാൻ സാധാരണ ജസ്റ്റ് ഒന്ന് പുറത്ത് പോവുകയാണെങ്കിൽ ലിപ്സ്റ്റിക് കൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്യുള്ളൂ. എനിക്ക് നന്നായി മേക്കപ്പ് ചെയ്ത് പോകണം എന്നെനിക്ക് തോന്നുകയാണെങ്കിൽ മാത്രമാണ് ഞാൻ ഐ ഷെയ്ഡൊക്കെ എടുത്തിട്ട് ഇടുള്ളൂ. പിന്നെ ഡാർക്ക് കളർ ലിപ്സ്റ്റിക് ആട്ടോ ഞാൻ ഈ പ്രാവശ്യം കൊടുത്തത്. ഞാൻ ലൈറ്റാന്ന് വിചാരിച്ചിട്ട് മേടിച്ചത്, കൈമുട്ട് നോക്കിയപ്പോൾ ലൈറ്റായിരുന്നു.
എനിക്ക് തോന്നുന്നു ആ ഒരു ഷെയ്ഡ് എടുത്ത് തരുമ്പോൾ മാറിയതാണെന്ന് തോന്നുന്നത്. കാരണം ഞാൻ അവിടെ നിന്ന് എടുക്കുമ്പോൾ ലൈറ്റായിരുന്നു, പക്ഷെ വീടെത്തി നോക്കിയപ്പോൾ നല്ല ഡാർക്ക് കളറായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും മേടിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിട്ടു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അവൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞു പിന്നെ എനിക്ക് സമാധാനമാണ്. പിന്നെ കണ്ണാടയിലൊക്കെ എൻ്റെ സൗന്ദര്യമൊക്കെ നോക്കി കുറച്ച് നേരം നിന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ, എന്നെ തന്നെ നന്നായി നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ള പരിപാടി. പിന്നെ ഞാൻ റെഡ് കളർ പൊട്ട് കുത്തിയിട്ടുണ്ട്. ഇന്നെന്തോ എനിക്ക് റെഡ് കളർ പൊട്ട് കുത്താൻ തോന്നിയിട്ടാ. എനിക്ക് എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. എനിക്കിങ്ങനെ ഓരോന്ന് ചെയ്യാൻ തോന്നിക്കൊണ്ടേയിരിക്കും. പിന്നെ അതാ എനിക്ക് ഇന്നാളത്തെ ഏതൊക്കെ വീഡിയോയിൽ മൂകാംബിയെ പോയ വീഡിയോയിലോ തോന്നുന്നു മുടി വെപ്പ് മുടി വെച്ചിട്ടുണ്ടോയെന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇല്ലാട്ടത് എൻ്റെ ഒറിജിനൽ മുടിയാണ്. ചില നേരത്ത് ഭയങ്കര കുറവായിട്ട് തോന്നും, ചില നേരത്ത് കുഴപ്പമില്ല, ഒരു നോർമൽ മുടിയായിട്ട് ഫീൽ ചെയ്യും. അതെൻ്റെ മുടിയുടെ പ്രശ്നമാണ്, അല്ലാതെ ഞാൻ വേറെ ഒന്നും മുടിയുമേ വെക്കണില്ല. ഇതെൻ്റെ സ്വന്തം മുടിയാണ്, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ കുങ്കുമം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെനിക്ക് മെയിനായിട്ടുള്ള പരിപാടിയാണ്. സ്വതവേ എന്നെ ആരും എന്നെ കുങ്കുമം ഇടാതെ കണ്ടിട്ടുണ്ടാവില്ല കല്യാണം കഴിഞ്ഞതിന് ശേഷം. ഞാൻ എവിടെ പോകുമ്പോഴും അതിടാറുണ്ട്. ഇത് ഞാൻ ഇനി ഇടാൻ മറന്നാലും ഏട്ടൻ സമ്മതിക്കില്ല കേട്ടോ, അവൻ ഓർമ്മിപ്പിക്കും. പിന്നെ അതിട്ട് കുങ്കുമിടാതെ എങ്ങനെ പോകണമെന്ന് ചോദിക്കും. അവനും എന്നെ കുങ്കുമിട്ട് കാണുന്നത് തന്നെയാണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ഞാൻ ഒരുപാട് പേര് പറയാറുണ്ട് നീ എപ്പോഴും ഭയങ്കര മേക്കപ്പാണെന്ന്. എൻ്റെ ഭർത്താവിന് എന്നെ എപ്പോഴും ഇതേപോലെ നല്ല ഒരുങ്ങി നല്ല മേക്കപ്പിൽ കാണാനാണ് ഇഷ്ടം. പിന്നെ ഞാൻ ചെയ്യാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ചില ഭർത്താക്കന്മാർക്ക് മേക്കപ്പ് ചെയ്യുന്നത് ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ അവൻ അങ്ങനെയല്ല കേട്ടോ. പിന്നെ ഞാൻ ഷോളൊക്കെ ഇട്ട് വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്ക് ഏട്ടനും കാത്തൊക്കെ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനമ്മക്ക് വേഗം ഡോറൊക്കെ പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തൃശ്ശൂർക്ക് പോകാം. നമ്മളിങ്ങനെ സാധാരണ ബർത്ത്ഡേയോ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുകയാണെങ്കിൽ ശോഭയിൽ പോയിട്ട് കേക്ക് കട്ട് ചെയ്യലാണ് പതിവ്. ഇന്ന് നമ്മളെ പ്ലാനിങ് അത് തന്നെയാണ്. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് വാ പോവാം കയറ് എന്ന് പറയുന്നുണ്ട്. ഇന്ന് നമുക്ക് കാത്തുമ്മനെ ഒന്ന് ഊതിക്കാൻ കൊണ്ടുപോകണം. കാത്തുമ്മ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ നമ്മളെ അടുത്തുള്ളൊരു അമ്മാമ്മയുടെ അടുത്ത് ഊതിക്കാൻ കൊണ്ടുവന്നുണ്ട്. അപ്പം മൂന്ന് ദിവസം വരാനാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ലാസ്റ്റത്തെ ഡേ ആട്ടാ. അപ്പം ഇന്നും കൂടെ കൊണ്ട് ഊതിക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് തൃശ്ശൂർക്ക് പോകാൻ. അങ്ങനെ ആ ശോഭയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പകുതിക്ക് വെച്ച് നമ്മൾ റിജോനും കൂടി വണ്ടിയിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ കാത്തുമ്മ അപ്പാപ്പരം കൈ പിടിച്ച് നടക്കുന്നുണ്ട്. പിന്നെ ശോഭയിലെത്തിയവൾക്ക് ഇങ്ങനത്തെ വണ്ടികളിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നാൾ നമ്മൾ ഗിഫ്റ്റ് മേടിക്കാൻ പോയ നാളെ കയറ്റിയിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഏട്ടൻ കയറ്റാനും സമ്മതിക്കില്ല. അങ്ങനെ അവളൊരു വിധം അവിടുന്ന് പിടിച്ച് വലിച്ച് കൊടുന്നു. അപ്പോൾ ഏട്ടൻ കേക്ക് മേടിക്കാൻ വേണ്ടി നിൽക്കണ ഇപ്പം തോന്നുന്നു. ആ ചെക്കൻ ചായ കുടിക്കാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവനും വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളെ കാണാൻ? എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. പിന്നെ നമ്മൾ ബി ആർ എന്നാട്ടോ കേക്ക് മേടിക്കുന്നത്, ഐസ്ക്രീം കേക്ക്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ അതായിട്ട് അവിടെ ബില്ലടയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മയ്ക്കും അച്ഛനും എന്തോ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കാണെന്നുകൊണ്ട് അവൻ അങ്ങോട്ട് പോയി. അപ്പോൾ കാത്തുമ്മ ഇപ്പോൾ റിജോനായിട്ട് ഭയങ്കര കമ്പനിയായിട്ടാണ്. അവൾക്ക് തന്നെ ഒരാളെ കിട്ടി കളിക്കാൻ കിട്ടിക്കഴിഞ്ഞ് പിന്നെ അവൾ നമ്മളാരും മെയിൻ ചെയ്യില്ല. മേളിൽ നോക്കിയപ്പോൾ ഇതാ ഒരു ഗ്ലാസ്. അപ്പോൾ പിന്നെ അത് വെറുതെ വിട്ടിൽ ഞങ്ങളൊരു വീഡിയോ ഒക്കെ എടുത്തു.
ഞങ്ങൾ അവിടെ നിന്ന് നേരെ സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടേക്ക് പോയി. അവിടെ നിന്ന് കത്തി മേടിക്കാണ്ടായിരുന്നു. ഈ കേക്കിൻ്റെ ഒപ്പം കത്തി കിട്ടിയില്ല കേട്ടോ, ടീസ്പൂൺ കിട്ടുള്ളൂ. ഞങ്ങൾ ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കത്തി മേടിച്ച് നമ്മളിനി ഫുഡ് കോർട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയ സീറ്റൊക്കെ കണ്ടെത്തി ഇരിക്കുമ്പോഴേക്കും നമ്മളെ കാത്തുമ്മയ്ക്ക് ക്ഷമയില്ല, കേക്ക് മുറിക്കണം. അവൾക്കിപ്പോൾ കേക്ക് കണ്ട് അവൾക്ക് ഒറ്റയ്ക്ക് മുറിക്കണം എന്നുള്ള വാശിയും കാര്യങ്ങളാണ്. അപ്പോൾ ഐസ്ക്രീം കേക്ക് ആയതുകൊണ്ട് തന്നെ അത് അലിയാതിരിക്കേണ്ട ഒരു ഐസിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അമ്മയ്ക്ക് കാണിച്ചിരുന്നു, നല്ല ഭംഗിയുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട്. ഒന്നാമത്തെ ഇങ്ങനത്തെ ഐസും കട്ടൊക്കെ തൊടാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല തണുപ്പല്ലേ. ഞാൻ ആ കേക്കിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഏറുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛനും റജും വാഷ്റൂം പോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പതുക്കെ പതുക്കെയാണ് ചെയ്യുന്നത്. അല്ല അവരെത്താണ്ട് മുന്നേ ഞാൻ മുറിച്ച് കയറി കളഞ്ഞു കഴിഞ്ഞാൽ കാത്തും വന്ന കത്തി കൊണ്ട് അത് നാശാക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെ അവളെ മൈൻഡൊക്കെ മാറ്റി മാറ്റിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ. പിള്ളേരെ പിള്ളേർ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല റിസ്ക് ആയിരിക്കും എന്ത് കാര്യം ചെയ്യുമ്പോഴും. ഇപ്പം കണ്ട അവൾ കേക്ക് മുറിക്കാൻ വേണ്ടി വരും. ഞാൻ കാത്തു അപ്പാപ്പ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അവൾ കൈ വെച്ചൊക്കെ ചെയ്തു, പക്ഷേ ഐസ്ക്രീമായിട്ട് നല്ല ടൈറ്റായിരുന്നു, അതുകൊണ്ട് മുറിഞ്ഞില്ല. അത് ഞങ്ങളെ ഭാഗ്യം, അതുകൊണ്ട് ഞങ്ങൾക്ക് മുറിക്കാൻ പറ്റി. അവളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വെഡ്ഡിങ് ആനിവേഴ്സറി എന്നുള്ളതൊക്കെ അവൾ തെറിപ്പിക്കുന്നുണ്ട്, കത്തികൊണ്ട് കുത്തി കളയുന്നുണ്ട്. പക്ഷെ അപ്പളേക്കും അച്ഛനും റിജൊക്കെ എത്തി. നമ്മൾ കേക്ക് മുറിക്കാൻ പോവുക വായോ വീഡിയോ. ഞാൻ ഈ പ്രാവശ്യം വീഡിയോ എടുക്കാൻ വേണ്ടി സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു സ്റ്റാൻഡുമ്പോൾ ഫോൺ വെക്കണ്ട, നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയത്തെ റിജോൻ്റെ കഷ്ടപ്പാടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെവൻറ്റീൻ പ്രോ ആയതുകൊണ്ട് അതിൻ്റെ ക്യാമറ എങ്ങനെയുണ്ട്, ക്ലാരിറ്റി ഉണ്ടോ എന്നൊക്കെ ടെസ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ കണ്ടു. പിന്നെ നല്ല ഭംഗിയുണ്ട് എൻ്റെ ബേബീനെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ കട്ട് ചെയ്യാതെ ഈ വീഡിയോ വശം കൊടുത്തു. അല്ലല്ലോ, ഇത് അമ്മയെടുത്ത വീഡിയോ, റിജല്ല, അമ്മയുടെ ടെസ്റ്റിംഗ് ആണ്. ഏ ആരൊരാളായിരുന്നു. പിന്നെ ബാക്കിയുള്ള വീഡിയോസൊക്കെ എനിക്ക് റിജോ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ റിജോ എന്ന് പറഞ്ഞ്. നമ്മളെ ചക്കമ്മ കുറച്ച് ഇങ്ങനെ അലമ്പായി തുടങ്ങിയിട്ടുണ്ട്. അവൾക്ക് ഉറക്കം വരുന്നുണ്ട്, രാവിലെ സ്കൂളിൽ പോയതല്ലേ, അതിൻ്റെ ഒരു ഉറക്കക്ഷീണവും കാര്യങ്ങളും അവർക്കുണ്ട്. അങ്ങനെ ഇതാ എല്ലാവരും വിളിച്ചു വാ നമുക്ക് കേക്ക് മുറിക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിളിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പ്രാവശ്യത്തെ വേറൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രാവശ്യം ഞാൻ ഏട്ടന് മേടിച്ച ഗിഫ്റ്റും ഏട്ടൻ എനിക്ക് മേടിച്ച ഗിഫ്റ്റും ഞങ്ങൾ രണ്ടാളും സെലക്ട് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്, അറിയാതെ ഒന്നുമല്ല. അങ്ങനെ ആ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ആദ്യം ഈ പ്രാവശ്യം കുടിക്കുമ്പോൾ വാലിച്ചു കൊടുത്തു. പിന്നെ കാത്തുമ്മ വാങ്ങിച്ചപ്പോൾ കാത്തുമ്മയ്ക്ക് കൊടുത്തു. അപ്പം അതിൻ്റെ ഒരു പിണക്കാണ് കുണുക്കുമ്പോൾ വായ തുറക്കാൻ ഒന്ന് ലൈറ്റാക്കിയത്. അവന് അവൻ്റെ ബേബി ആദ്യം അവൻ തന്നെ വാലിച്ച് കൊടുക്കണം, അങ്ങനത്തെ സ്വാർത്ഥത അവനുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്ക് വാലിച്ചു കൊടുത്തു. ഐസ്ക്രീം ആയതുകൊണ്ട് തന്നെ അവൻ ആർക്കും കഴിക്കുമ്പോൾ മടിയില്ല. എനിക്ക് കേക്കിനോട് ഇപ്പോൾ വലിയ താല്പര്യം താല്പര്യമില്ല കേട്ടോ, പക്ഷെ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഏട്ടൻ എനിക്ക് എടുത്തു തന്ന ഗിഫ്റ്റ് അപ്പം തന്നെ എനിക്ക് തന്നു. അപ്പം ഇതിൽ ഗോൾഡിൻ്റെ റിങ്ങും പിന്നെ സിൽവറിൻ്റെ റിങ്ങാട്ടുള്ളത്. ഇത് രണ്ടും ശോഭയിൽ നിന്ന് തന്നെയാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ വന്നിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം മുന്നേ തലേ ദിവസം അവിടെ പോയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ ആ അപ്പം അതിൻ്റെ ഇടയിൽ റിജോ പറഞ്ഞു ഉമ്മ കൊടുക്ക് പെബിക്കെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഉമ്മ കൊടുത്തോണ്ടിരിക്കും. പിന്നെ അവ അതൊരു കളിയാക്കി എടുത്തു. പെബി എങ്ങനെയാണല്ലോ, എന്തൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കുട്ടിക്കളി ഉണ്ടാവും. പിന്നെ ഞാൻ അവന് കൊടുത്തത് ഷൂ ആണ് കേട്ടോ. അത് അവൻ്റെ അഭിപ്രായം അനുസരിച്ച് തന്നെയാണ്. അവൻ പറഞ്ഞു അവൻ കുറേ നാളായിട്ട് നോക്കി വെച്ച ഷൂ ആണ്, എനിക്കത് മേടിച്ചെന്നാൽ മതി പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ചു പത്ത് രണ്ടായിരം രൂപ ഷൂ ആയിരിക്കും, ഇവൻ ഈ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഇത്ര വില കുറവിൻ്റെ സാധനം പറയണേന്ന്. അവിടെ പോയി അവൻ സെലക്ട് ചെയ്ത് ബില്ലടയ്ക്കുമ്പോഴേ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു മോതിരത്തിൻ്റെ റേറ്റുണ്ട് അവൻ്റെ ഷൂ. അതെനിക്ക് ഭയങ്കര ഒരു അറ്റാക്ക് വരുത്തിയിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഗോൾഡ് മേടിക്കുന്നത് ഇഷ്ടം. എനിക്ക് ഇങ്ങനത്തെ ഷൂവും കാര്യങ്ങളൊക്കെ ഇത്ര റേറ്റ് കൊടുത്ത് മേടിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് വിഷമാവും. പിന്നെ അവൻ്റെ ആഗ്രഹമല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അവൻ എന്താണ് ആഗ്രഹിച്ചത് അത് അവന് മേടിച്ചു കൊടുക്കാമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. അപ്പം ഈ ഒരു റിങ്ങാണ് ഗോൾഡിൻ്റെ അവൻ എനിക്ക് മേടിച്ചു തന്നത്. എനിക്കതിൻ്റെ സ്റ്റോണ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്. അതിൽ വെറൈറ്റി ഉണ്ട്. ആ ജ്വല്ലറിയിൽ ഞാൻ കണ്ട എല്ലാ ഗോൾഡുകളും ഭയങ്കര വെറൈറ്റി വെറൈറ്റി മോഡലുകളായിരുന്നു. അങ്ങനെ അവൻ എനിക്ക് ആ മോതിരം ഇട്ട് തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മറ്റേ മോതിരം കൂടി ഇട്ട് തരാൻ പറഞ്ഞു. എനിക്ക് ആ മോതിരം ഭയങ്കര ഇഷ്ടപ്പെട്ട് എടുത്താണ്. ഈ പ്രാവശ്യം ഞാൻ രണ്ട് മോതിരം എടുത്തത് പിങ്ക് ആൻഡ് ബ്ലൂ ഷെയ്ഡിലാണ്. എന്താണാവോ സെലക്ട് ചെയ്ത് ഞാൻ വീടെടുത്ത് നോക്കിയപ്പോഴാണ് രണ്ടും ഒരേ കളറ്. പിന്നെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി കേക്ക് അങ്ങോട്ടും വലിച്ചു കൊടുക്കുകയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പൊട്ടൻ വീഡിയോ തന്നെയാണ് എടുത്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ഞാൻ വീണ്ടും പറഞ്ഞു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഫോട്ടോ എടുപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ അതായത് നമ്മളെ അച്ഛനും അമ്മയും തന്ന ഗിഫ്റ്റാണ്. അപ്പോൾ കപ്പിൾ വാച്ചാണ് തന്നത്. ഇതും ഞങ്ങൾ തന്നെയാണ് സെലക്ട് ചെയ്തത്. നമ്മൾ ശോഭയ്ക്ക് തലേദിവസം വന്നപ്പോൾ ഒരുമിച്ച് എടുത്തതിനാണ് ഇതെല്ലാതും. അപ്പം എൻ്റെ കയ്യിൽ ഈ ഗോൾഡൻ കളർ വാച്ചില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഗോൾഡ് മതി എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ പിന്നെ ഒരു ഏഴെട്ട് വാച്ചുണ്ട്, പല കളറിലും പല രൂപത്തിലും. എൻ്റെ കയ്യിൽ എത്രയാ, ഒന്ന് രണ്ട് മൂന്ന്, ഇതൊന്നും കൂട്ടി നാല് വാച്ച് എനിക്ക് അത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഏട്ടൻ്റെ ഷൂ. അവന് ഈ പച്ച കളർ കണ്ട ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവൻ ഏതൊരു സെലിബ്രിറ്റി ഇട്ടത് കണ്ടിട്ടുണ്ടായിരുന്നു, നടക്കാൻ നല്ലതാന്നൊക്കെ പറഞ്ഞിട്ടാണ് മേടിക്കുന്നത്. പക്ഷേ ഈ മനുഷ്യൻ ഒരു വട്ടം പോലും നടക്കണം ഞാൻ കണ്ടിട്ടില്ല. ഒന്നിലും കാറിൽ അല്ലെങ്കിൽ ബൈക്കിലാണ് ഇവൻ പോവാറ്. പക്ഷെ നടക്കാൻ നല്ലതാന്ന് പറഞ്ഞിട്ട് മേടിച്ചു. എന്തെങ്കിലും ആവട്ടെ, അവൻ്റെ അവൻ നടക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അമ്മ ഇതാ പറഞ്ഞുകൊണ്ടിരിക്കണത്, ഇത് ഇതിനൊരു മോതിരം മേടിച്ചാൽ മതിയായിരുന്നു എന്ന്. പിന്നെ നിങ്ങൾ എന്ത് ഫുഡ് ഓർഡർ ചെയ്യും എന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ കുണുക്കനും കുണിക്കും പിസ്സ മതി പറഞ്ഞു, റിജോന് കിഴി പൊറോട്ട മതി എന്ന് പറഞ്ഞു. അച്ഛനമ്മ എന്തായാലും കുഴപ്പമില്ല പറഞ്ഞു. അപ്പം ആദ്യം അച്ഛനും അമ്മയ്ക്കും പെബിക്കുള്ള ചായ മേടിച്ചു കൊടുന്നു. അപ്പോഴേക്കും എന്താ നമ്മൾ പിസ്സ എത്തിയിട്ടുണ്ടായിരുന്നു. പിസ്സ നല്ല പിസ്സയായിരുന്നു, നല്ല ടേസ്റ്റും കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ വലിയ പിസ്സ ആയതുകൊണ്ട് തന്നെ അത് കഴിക്കുമ്പോൾ ഞങ്ങളെ വയറെല്ലാവരും ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ മേടിച്ച ഫുഡൊക്കെ ഞങ്ങൾ ബാക്കി വെച്ചു, നമുക്ക് ഫുള്ളും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ.
അപ്പോഴേക്കും എന്താ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ഉണ്ട്, പൊറോട്ടയുണ്ട്, ബീഫുണ്ട്, ചിക്കൻ കറി ഉണ്ട്, അതുപോലെ റിജോൻ്റെ കിഴി പൊറോട്ടയും. ഇവിടുത്തെ കിഴി പൊറോട്ട നല്ലത് തന്നെയായിരുന്നു. പക്ഷേ ആ പിസ്സ കഴിച്ചിട്ട് വയറ് ഫുള്ളായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫുള്ളും കഴിക്കാൻ പറ്റിയില്ല എന്ന് മാത്രം. പേട്ടന് വയ്യാത്തതുകൊണ്ട് തന്നെ അവൻ എന്നത്തെ ഒരു ഉഷാറില്ല. അപ്പോൾ അവനൊരു പൊറോട്ടയും കുറച്ച് ബീഫ് കറിയും മാത്രം മതി പറഞ്ഞു. അതും അവന് ഫുള്ളും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വേണ്ടെങ്കിൽ ബൈ.